എല്ലാവർക്കും ഹായ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കറിവേപ്പ് പ്രൂൺ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. നമ്മളുടെ വീടുകളുടെ മുറ്റത്ത് നാം ഫലവൃക്ഷങ്ങളൊക്കെ നടുമ്പോൾ ബഡ് തൈകളാണ് നമ്മൾ കൂടുതൽ നടാറുള്ളത്. അത് നടുമ്പോൾ കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു കുഴപ്പം ഈ വീഡിയോയിൽ കാണിച്ചു തരാം. എൻ്റെ പെങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നട്ടിരിക്കുന്ന ഒരു വിയറ്റ്നാം ഏർലി പ്ലാവാണ്. നാല് വർഷം പ്രായമുണ്ട്. ഇത് താഴെ മുതലങ്ങ് മുകൾ ഭാഗം വരെയും ശരിക്കും കായ്ച്ചു നിൽക്കുകയാണ്. ഇലകൾ തിങ്ങി നിൽക്കുന്നത് കാരണം സൂം ചെയ്താലും കറക്റ്റായിട്ട് കാണില്ല. ഞാൻ ചേച്ചിയോട് തുടക്കം മുതൽ പറഞ്ഞു, ഇതൊരു പത്തടി ഉയരം, രണ്ടാൾ പൊക്കം ഉയരം വരുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് വിടണമെന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചി സമ്മതിച്ചില്ല. ഈ പ്ലാവ് നശിച്ചു പോകുമെന്ന് വിചാരിച്ചു. ഇതിപ്പം കാണാം, ഈ രണ്ടാം നിലയുടെ മുകളിലേക്ക് വളർന്ന് ഒരു സൈഡിലേക്ക് ചരിഞ്ഞു. ഈ ഒരുപാട് ചക്കകൾ കായ്ച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ചരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളുടെ മുറ്റത്തൊക്കെ നിങ്ങൾ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ പ്ലാവ് കണക്കുള്ളതൊക്കെ ആണെങ്കിൽ ഒരു പത്തടി ഉയരം, രണ്ടാൾ പൊക്കം ഉയരം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് വിടുക. വലിയ മഴയുള്ള സമയത്ത് ചെയ്യരുത്. മഴയില്ലാത്തപ്പോൾ ഒരു പത്തടി ഉയരമൊക്കെ ആകുമ്പോൾ കട്ട് ചെയ്ത് വിട്ടിട്ട് സാഫ് പോലുള്ള മരുന്ന് നമ്മുടെ പഴച്ചെടി കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വെള്ളത്തിൽ കലക്കി ബ്രഷ് കൊണ്ട് ആ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്ന് ടച്ച് ചെയ്ത് വിടുക. അപ്പോൾ ഒരുപാട് ഉയരത്തിലേക്ക് പോകാതെ അത് സൈഡിലേക്ക് ശിഖരങ്ങൾ പടർത്തി ഒരുപാട് കായ്ഫലങ്ങൾ നമുക്ക് താഴെ നിന്ന് തന്നെ അത് പിക്ക് ചെയ്യാനായിട്ട് കഴിയും.